ഞാൻ പറയും ഇരുപത്തഞ്ചെണ്ണം നൂറായ വല്ല കുഴപ്പമുണ്ടോ?
ഉം.
ചൈനയിൽ നിന്ന് സ്വന്തമായിട്ട് ബ്രാൻഡിൽ ഇപ്പം നെക്സ്റ്റ് ആയാലും എല്ലാം പൊന്നായി. വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
ബിസിനസ്സിന്റെ ഉള്ളിലെ മിസ്റ്റേക്കും ഉണ്ട്, ബിസിനസ്സിന്റെ പുറത്തുള്ള മിസ്റ്റേക്കാണ്. മുപ്പത് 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 ശതമാനം അത് ഒരു തീരുമാനം അവിടെ ആവില്ല.
ഉം ഉം.
മിനിമം ഫിഫ്റ്റി വൺ പെർസെന്റ് എങ്കിലും ഭയങ്കര അടിയും പുകയായിരിക്കും. കാരണം ഒരു തീരുമാനം എടുക്കണം, മണ്ടിപ്പോകരുത്. അത് പൊട്ടും ചെയ്തു. ഇപ്പോഴും നൂറ് ഔട്ട്ലെറ്റ് അതൊരു അനുഗ്രഹമായി. ചില സമയത്ത് നമ്മൾ പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. We need to exit.
Hello guys, അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് പോഡ്കാസ്റ്റിലുള്ളത് ഡോക്ടർ Abdussalam Omar ആണ്. He is a leadership business coach and also a relationship coach. അപ്പൊ സാറിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. Hello sir, welcome to podcast.
Hi.
ഇപ്പോൾ കോച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ബിസിനസ് കോച്ച് ആണല്ലോ, അപ്പം ചെയ്ത ഒരു കമ്പനി അല്ലെങ്കിൽ അതിലുണ്ടായ അല്ലെ ആ കമ്പനി നേരിട്ട ഒരു പ്രശ്നം അതെങ്ങനെ സോൾവ് ചെയ്തു എന്നതിനൊക്കെ പറ്റി പറയാൻ പറ്റുമോ?
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റുമാൻ ഫാർമസി എൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് വരുന്നത് തന്നെ അവർക്കൊരു ഏഴ് ഔട്ട്ലെറ്റ് ഉള്ള സമയത്താണ്.
ഉം ഉം
ഒരു സിസ്റ്റമാറ്റിക് അല്ല, ട്രഡീഷണൽ കമ്പനിയാണ്, ഏഴ് ഔട്ട്ലെറ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ് ഓണർ വേറെ ഒരു മീൻകട മീൻ കച്ചവടമൊക്കെ തുടങ്ങി, അതിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, കുറച്ച് പൈസയൊക്കെ പോയി.
ഉം
അങ്ങനെ ഓവറോൾ ഒരു സ്ട്രഗിളിൽ നിൽക്കുന്ന പീരീഡിലാണ് അവർ ജോർജിയയിലെ ഡി പി മർഷനിൽ വരുന്നത്.
ഉം
അപ്പം അന്ന് ഞങ്ങൾ ഇരുന്നിട്ട് ഒരു ടോട്ടലി അതിന് വേണ്ടിയിട്ടൊരു, ഇവരെപ്പോഴും പറയും എനിക്ക് ഇരുപത്തഞ്ച് ഫാർമസി വേണം, ഇരുപത്തഞ്ച് ഏഴെണ്ണുള്ളൂ, ഇരുപത്തഞ്ചെണ്ണം വേണമെന്ന് എപ്പോഴും പറയും.
ഉം
ഞാൻ പറയും ഇരുപത്തഞ്ചെണ്ണം നൂറായ വല്ല കുഴപ്പമുണ്ടോ?
ഉം ഉം
നൂറ് നൂറ്റമ്പതായ കുഴപ്പമുണ്ടോ? ഇത് നൂറ്റമ്പത് അഞ്ഞൂറായ കുഴപ്പമുണ്ടോ? ലൈഫ് ഫാർമസിക്ക് അഞ്ഞൂറുണ്ട്, അതായ കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു നൂറ്റമ്പത് രണ്ടായിരത്തി മുപ്പതിൻ്റെ ഉള്ളിലും ബാക്കി അഞ്ഞൂറ് രണ്ടായിരത്തി മുപ്പത്തഞ്ചിനുള്ളിലും ഉണ്ടാക്കാം ഇന്ത്യയിലും ജി സി സിയിലുമായിട്ട് എന്നുള്ളൊരു വിഷനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്.
ഉം ഉം
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് അതിനൊന്ന് റീബ്രാൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടിങ് സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കി നമ്മൾ വർക്ക് തുടങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇപ്പോൾ നമുക്ക് ഒന്ന് ഒരു പല പേരിലുള്ള കമ്പനിയായിരുന്നു. ഇത് സിംഗിൾ പേരിൽ റുമാൻ ഫാർമസി എൽ എൽ സി എന്നുള്ള പേരിൽ അതേ ബ്രാൻഡിൽ ഞങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ഫാർമസികളുണ്ട്.
ഉം ഉം
അതിൽ അതിലൊരു ഹോൾസെയിൽ ഡിവിഷനുണ്ട്. അതിൽ ഞങ്ങൾക്കൊരു വൈറ്റാലിറ്റി പ്രൊഡക്ട്സിൻ്റെ വൈറ്റമിൻസിൻ്റെ ഒക്കെ യൂറോപ്പ് ബേസ്ഡ് ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ബ്രാൻഡുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെഡി മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ചൈനയിൽ നിന്ന് സ്വന്തമായിട്ട് ബ്രാൻഡിൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊരു നൂറ് ബ്രാഞ്ചിലേക്കുള്ള ഒരു ഓട്ടത്തിലാണ്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടാണ് ഞങ്ങൾ ഏഴിൽ നിന്നും ഇരുപത്തി ഏഴിലേക്ക് അതിൽ എത്തിയിട്ടുള്ളത്.
ഉം ഉം എത്തിയിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്താണ് പൊതുവെ. അപ്പോൾ നമ്മളെ ഒരു എക്സ്പെർട്ടീസ് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ബ്രാൻഡ് ചെയ്യാൻ അറിയാം, ഇതിനെ ലീഗലി ഫ്രെയിം ചെയ്ത് കൊണ്ടുവരാൻ അറിയാം, ഫണ്ട് റേസ് ചെയ്യാൻ അറിയാം, ടീമിനെ ഹയർ ചെയ്യാൻ അറിയാം, പിന്നെ ടീമിനെ ട്രെയിൻ ചെയ്ത് പൊസിഷൻ ചെയ്ത് അവരുടെ അവരെ കൊണ്ട് അവരെ പണിയെടുപ്പിക്കാൻ അറിയാം.
ഉം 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 ഉം
പിന്നെ ബിസിനസ്സിലൊരു ധൈര്യമുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ, ഒരു റിസ്ക് ടേക്കിംഗ് ആണല്ലോ അത്. അപ്പം അങ്ങനെ എടുത്ത ബ്രാൻഡുകളൊന്നും ഇതുവരെ പൊട്ടിയിട്ടില്ല, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ട്.
ഉം ഉം
അപ്പം ഇപ്പോൾ റോയൽ മോട്ടായാലും ഏത് ഏത് ബ്രാൻഡ് എടുത്ത് നോക്കിയാലും എല്ലാം വളർന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ട്രെയിനിങ് ആയിട്ട് ഇപ്പോൾ നെസ്റ്റ് ആയാലും ജി പാസ് ആയാലും പാസൻസ് ആയാലും എല്ലാ എല്ലാ ബ്രാൻഡുകളിലും നല്ല വളർച്ച നമുക്കുണ്ടായിട്ടുണ്ട്.
ഉം
അപ്പം ചില ബ്രാൻഡിൽ നമ്മൾ ട്രെയിനിങ് ഇൻവോൾവ്മെൻ്റ് ആയിരിക്കും, ചില ബ്രാൻഡിങ്ങിൽ നമ്മൾ കോച്ചിങ് ഇൻവോൾവ്മെൻ്റ് ആയിരിക്കും, അപ്പോൾ വേരിയസ് ഇൻവോൾവ്മെൻറ്റ്.
ഉം
ഏതായാലും ലൈഫിൽ ഞാൻ നൂറോളം ബ്രാൻഡുകൾ ടച്ച് ചെയ്തു.
എല്ലാം പൊന്നായി.
ഉം.
അപ്പം അങ്ങനെയാണ് ആ ഒരു ക്രെഡിബിലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തത്. പിന്നെ എൻ്റെ ബ്രാൻഡുകൾ വന്നു, അതും വളർന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
ആ ഒരു എക്സ്പെർട്ടീസ് ആണ് ബേസിക്കലി നമ്മൾ നമ്മളെ ക്ലയൻറ്റുമായിട്ട് എപ്പോഴും ഷെയർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ നിങ്ങളും ഉഷാറാവണം എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് പറയുക, വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ലോ.
ഉം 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 ഉം.
അപ്പം നമ്മുടെ പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ അവരുമായിട്ട് ഒരുപാടുണ്ട്.
ഉം ഉം.
പരാജയങ്ങൾ ഒരുപാട് പറയാനുണ്ട്, വിജയങ്ങൾ ഒരുപാട് പറയാനുണ്ട്, സ്ട്രാറ്റജികൾ ഒരുപാട് പറയാനുണ്ട്.
ഉം ഉം.
അതൊക്കെ പറയുമ്പോഴാണ് ബേസിക്കലി അവർക്ക് മനസ്സിലാവുന്നത്.
ഉം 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 ഉം.
കാരണം this guy is talking what exactly I am facing now എന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് ഇയാൾ കണക്ട് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ. കണക്ട് ചെയ്യാൻ പറ്റുമോ അവരുമായിട്ട്?
യെസ്, കണക്ട് ചെയ്യാൻ.
പിന്നെ ഹൈ എൻഡ് ബ്രാൻഡ്സുകളൊക്കെ എപ്പോഴും കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന മിസ്റ്റേക്ക്, അതായത് അവരുടെ കച്ചവടം അല്ലെങ്കിൽ അവരുടെ ഗ്രോത്തിനെ എഫക്ട് ചെയ്യുന്ന മിസ്റ്റേക്സ് എന്തൊക്കെയാണ് ലൈക്ക് നോർമലി കണ്ടുവരുന്നത്?
മിസ്റ്റേക്സിൽ ബിസിനസ്സിൻ്റെ ഉള്ളിലെ മിസ്റ്റേക്കും ഉണ്ട്, ബിസിനസ്സിൻ്റെ പുറത്തുള്ള മിസ്റ്റേക്കും ഉണ്ട്.
ഉം ഉം.
ബിസിനസ്സിൻ്റെ ഉള്ളിലെ മിസ്റ്റേക്ക് ഞാൻ കണ്ട ആദ്യത്തേത് ഈ ഇനീഷ്യൽ പാർട്ട്ണർഷിപ്പ് സ്ട്രക്ചറിങ് കറക്റ്റ് ആക്കൂല.
ഉം.
അത് ചിലപ്പോൾ നാലാൾ അഞ്ചാൾ, ഇപ്പോൾ ചിലപ്പോൾ ഒരു ഒരു ജാതക്കുള്ള ആളുണ്ടാവും, എന്നിട്ട് പത്ത് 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 ശതമാനം അല്ലെങ്കിൽ ഇരുപത് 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 ശതമാനം, മുപ്പത് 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 ശതമാനം, അങ്ങനെ അങ്ങനെയുള്ളൊരു ജാതക്കുള്ള ആളുള്ള ഒരു കമ്പനി ലോങ് ടേമിൽ വിജയിക്കൂല.
ഉം. ഉം ഉം. ഉം ഉം.
കാരണം ഇതിലാർക്കും ഈ ബ്രാൻഡിനോട് താല്പര്യം ഉണ്ടാവില്ല.
ഉം. ഓക്കെ ഓക്കെ.
അത് ഒരു തീരുമാനം അവിടെ ആവില്ല. ഇപ്പം ചില കമ്പനികളിലൊക്കെ പോയാലും മുപ്പത്തിമൂന്ന് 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 മൂന്നാളേക്കാരം ആ കമ്പനിയിൽ ഒരു തീരുമാനമാവില്ല.
ആ ഹാ ഹാ.
ആറ് മാസം കഴിഞ്ഞാലും ആവില്ല, ഒരു വർഷം കഴിഞ്ഞാലും ആവില്ല. എല്ലാ തീരുമാനം എപ്പോഴും അലമലായിരിക്കും. ശരിക്കും അതിൻ്റെ ഒരു സ്ട്രക്ചറിങ് എങ്ങനെ വരേണ്ടെന്ന് വെച്ചാൽ, ഒരു ആൾക്ക് അതിൽ എക്സ്പെർട്ടീസും എക്സ്പെർട്ടൈസും ഉള്ള ഒരു ലീഡിങ് റോളുള്ള ആളില്ലേ, അയാൾക്ക് എപ്പോഴും ഒരു മിനിമം ഫിഫ്റ്റി വൺ പെർസെൻ്റ് എങ്കിലും എന്ത് വേണം, ഷെയർ ഹോൾഡിങ് വേണം.
ഉം.
അത് അത് രണ്ട് കാരണത്താലാണ്. ഒന്ന്, അവിടെ ഒരു അതോറിറ്റി ഉണ്ടാവും.
ഉം ഉം.
അയാൾക്ക് അയാളുടെ വിഷൻ അനുസരിച്ച് അയാളായിരിക്കണം അതിൻ്റെ വിഷണറി കേട്ടോ. വിഷണറി അല്ലാത്ത ആൾക്ക് അമ്പത്തൊന്നുണ്ടായാൽ കുടുങ്ങും. കാരണം എന്താ, മറ്റവൻ്റെ വിഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, അത് നടത്താൻ അയാൾ സമ്മതിക്കൂല.
ഉം. സമ്മതിക്കില്ല.
വിഷണറി ആയിട്ടുള്ള ആൾക്ക് അമ്പത്തൊന്ന് ശതമാനം ഉണ്ടായാൽ അയാൾ
അതോറിറ്റിയും കൊടുക്കുക, വിഷനറിയും അതോറിറ്റിയും ഇത് ചെയ്യാം.
ഇത് രണ്ടും ഉണ്ടെങ്കിലേ അത് മുന്നോട്ട് പോകുള്ളൂ, അല്ലെങ്കിൽ തീരുമാനങ്ങളാവില്ല എന്നുള്ളതാണ്.
ഉം ഉം. Okay okay.
പിന്നെ ഇവർ തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ്സ് ഒക്കെ ഉണ്ടാവും. അതൊന്നും പേപ്പറിലാക്കിയിട്ടുണ്ടല്ലോ, ഒക്കെ വായ കൊണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. വിജയിക്കാത്ത കാലത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ കമ്പനി കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര അടിയും പുകയായിരിക്കും. പിന്നീട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും തിരുത്താൻ പറ്റില്ല.
ഉം. ഉം ഉം ഉം.
അപ്പൊ വെരി ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ പാർട്ട്ണർഷിപ്പ് സ്ട്രക്ചറിങ്ങുകൾ കറക്റ്റാക്കി കൊണ്ടുവരിക, അതിൻ്റെ എല്ലാ ഡീലുകളും എഴുതി ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിൽ ആഡ് ചെയ്യുക.
ഇമ്പോർട്ടന്റ്. ഉം ഉം. ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ ഒരാളുടെ ഒരാളെ അതിൻ്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളെ നമ്മൾ ഇതേമാതിരി ഒരു മാനേജിങ് ഡയറക്ടറാക്കി വെച്ച്, ചെയർമാനാക്കി വെച്ച് അയാളുടെ ലീഡർഷിപ്പിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. അയാൾ വിഷണറി വിഷണറി ആയിരിക്കണം.
ഉം
എന്നിട്ട് ആ വിഷനെ നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ബേസിക്കലി വളരുള്ളൂ.
ഉം.
എല്ലാവർക്കും തുല്യ അവകാശം. ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിരുന്നാണ് തീരുമാനിക്കല്. ഞങ്ങൾ എല്ലാവരും ചർച്ച ചെയ്തല്ല, അങ്ങനെ ഒരു തീരുമാനം ലോകത്ത് വരെ നടന്നിട്ടില്ല. എന്ത്, എല്ലാവരും കൂടി ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാം പക്ഷേ ഫൈനലി ഒരു സ്റ്റക്ക് ആവുമല്ലോ നമ്മൾ.
ഉം ഉം ഉം. വിജയിച്ചിട്ടില്ല. ഉം ഉം ഉം.
അപ്പം ആര് തീരുമാനം എടുക്കും? ഈ മാനേജിങ് ഡയറക്ടർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാരണവർ തീരുമാനം എടുക്കണം.
ആ.
അങ്ങനെയുള്ള ഒരു ഒരു സംഭവം ഇതിലുണ്ടാവില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വലിയ മിസ്റ്റേക്ക്, ബിസിനസിൻ്റെ ഉള്ളിലെ മിസ്റ്റേക്ക്.
ഉം ഉം. അപ്പോ ഇങ്ങനെ ഒരു ഇപ്പൊ പാർട്ട്ണർഷിപ്പിൽ ഒരുപാട് ഒരു നാലഞ്ച് പാർട്ട്നേഴ്സ് ഉള്ള ഒരു കമ്പനി, അങ്ങനെ ഒരു സംഭവം സാറിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ പറഞ്ഞ കാര്യം അവിടെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതെങ്ങനെ അത് നമ്മൾ ആ ഒരു കാര്യം അവരിലേക്ക് എത്തിക്കും?
ചില സമയത്ത് പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുളമായ പാർട്ട്ണർഷിപ്പ് സ്ട്രക്ചർ പിന്നെന്താവില്ല, നേരാവും.
ഉം. നേരാവില്ല.
ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, എന്നാൽ ഞാൻ ഓൺ ചെയ്യുന്ന ഇപ്പോൾ ഓൺ ഓണർഷിപ്പ് കൂടിയുള്ള സ്ഥാപനമാണ്. അപ്പോൾ അവർക്ക് മൂന്ന് പാർട്ട്നേഴ്സാണ്, മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്.
ഉം. ഉം.
അങ്ങനെ തുറന്ന് തുറന്ന് മൂന്ന് ഔട്ട്ലെറ്റ്, ആറ് ഔട്ട്ലെറ്റ്, ഒമ്പത് ഔട്ട്ലെറ്റായി. അപ്പോൾ അതിൽ ഒരാൾക്ക് ഇത് വളർത്തണമെന്നും ഇതൊരു നൂറ് ഔട്ട്ലെറ്റ് ആക്കണം താല്പര്യമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ബാക്കിയുള്ളവർക്ക് അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമ്പത്ത് എവിടെ നിന്ന് വരുന്നുണ്ട്, വളർന്നു.
വളർന്നു. ആ. മതി.
അവരുടെ അൽഹംദുലില്ലാഹ് ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ് അവർ.
ആ. ഉം, ഉം.
അപ്പൊ അവർക്ക് ഇനി വളരണ്ട. ഇയാൾ ഗ്രോത്തിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ അവർ മണ്ടിപ്പോകരുത്, മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്, ഇയാളാണെങ്കിൽ എങ്ങനെ വളരും ഇപ്പോൾ?
ഉം. ഉം.
അങ്ങനെ അയാൾ പുറത്തു പോയിട്ട് അയാളുടേതല്ലാത്ത മറ്റൊരു ബിസിനസ് തുടങ്ങി, അത് പൊട്ടും ചെയ്തു. എന്നോട് ആദ്യമേ പറഞ്ഞില്ല എന്ത് ചെയ്യരുതെന്ന്.
ചെയ്യരുതെന്ന്.
ഇപ്പം എങ്ങനെയുണ്ട്? പക്ഷെ ഇയാളിപ്പോഴും നൂറ് ഔട്ട്ലെറ്റ്, നൂറ് ഔട്ട്ലെറ്റ്, നൂറ് ഔട്ട്ലെറ്റ്, മുണ്ടിപ്പോകരുത് നൂറ് ഔട്ട്ലെറ്റ്. ആ അപ്പൊ അത് വളരാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ അയാളെടുത്തൊരു തീരുമാനം എന്താ വെച്ചാൽ ആയിക്കോട്ടെ. അപ്പൊ അവർ പറഞ്ഞ് ഇപ്പൊ നീ പൊട്ടും ചെയ്തല്ലോ, നീ ഞങ്ങൾക്കൊരു ശാപമാണിപ്പോ, നീ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. അതൊരു അനുഗ്രഹമായി. ഇയാൾ പറഞ്ഞു ആയിക്കോട്ടെ, മൂന്നെണ്ണങ്ങൾ മൂന്നെണ്ണങ്ങൾ മൂന്നെണ്ണം ഞാൻ, നമുക്ക് പിരിയാ, നോ പ്രോബ്ലം.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർ രണ്ടാളും ഒരുമിച്ച് നിന്നു. അവരുടെ ആറ് ഔട്ട്ലെറ്റ് അങ്ങനെ പോയി.
ഉം.
പക്ഷേ ഇയാൾ മൂന്ന് ഔട്ട്ലെറ്റ് എടുത്തു, ഇയാളത് നാലാക്കി, ഇയാളത് അഞ്ചാക്കി, ഇയാളത് ആറാക്കി.
ഉം. ഉം, ഉം, ഉം.
കാരണം ഇയാൾ വിഷണറിയാണ്. അയാൾ വിഷണറി അല്ല, ബ്രാൻഡ് മാറ്റി, അതിനെ കൺസൾട്ടിങ്ങിലേക്ക് കൊണ്ടുവന്നു, നമ്മുടെ ഓണർഷിപ്പിലേക്ക് കൊണ്ടുവന്നു.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഞങ്ങൾക്ക് മുപ്പത് മുപ്പത്തിരണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്.
ഉം.
ചില സമയത്ത് നമ്മൾ പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പാർട്ട്ണർഷിപ്പ് സ്ട്രക്ചർ കുളമായി കിടക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ സൗദിയിലൊക്കെ ഉണ്ട് ഈ എന്താണ് പറയുക, ഇപ്പോൾ ഖത്തറിൽ ഇപ്പം റീസെൻ്റ്ലി ഒരു വലിയ ഒരു ഒരു റീറ്റെയിൽ കഫറ്റീരിയ ഗ്രൂപ്പിന് അങ്ങനെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അമ്പത്തൊന്ന് ശതമാനം ഖത്തറിയുടെ പേരിലായിരുന്നു, അത് അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. സൗദിയിൽ ഒരുപാട് സൗദികളുടെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിട്ട് അത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചിലതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തിരുത്താൻ പറ്റും. അപ്പോൾ സൗദിയോട് ഇരുപത്തഞ്ച് ശതമാനം തിരിച്ചു വാങ്ങാൻ പറ്റില്ല, ഖത്തറിയോട് അമ്പത്തൊന്ന് ശതമാനം തിരിച്ചു വാങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ പൂജ്യത്തിൽ നിന്ന് പുതിയ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യണം.
എന്നിട്ട് നമ്മൾ നമ്മൾ വിഷണറിയാണ്. ഈ നൂറെണ്ണം ഉണ്ടാക്കിയ ആളുകൾക്ക് നമുക്ക് ഈ നൂറെണ്ണം ഉണ്ടാക്കാൻ അറിയാലോ.
ഉം, ഉം, ഉം.
ഏയ് അവർക്കല്ലേ അറിയാത്തത്, അവരുള്ളത് ഇറുക്കി പിടിച്ചിരിക്കാനേ അറിയുള്ളൂ. പക്ഷെ വിഷണറി ആയിട്ടുള്ള നമുക്ക് നമുക്ക് ഈ നൂറെണ്ണം ഉണ്ടാക്കിയ മാതിരി വേറെ ബ്രാൻഡിൽ നൂറെണ്ണം ഉണ്ടാക്കാൻ അറിയാം. സോ അങ്ങനെ എന്തായാലും പറയാം, നടക്കൂലാന്ന് തോന്നുകയാണെങ്കിൽ we need to exit and start from scratch.
ഉം, ഉം.
അതില്ലാതിരിക്കണമെങ്കിൽ തുടക്കം മുതലേ പാർട്ട്ണർഷിപ്പ് സ്ട്രക്ചറിങ് കറക്റ്റ് ആക്കണം.
ഓക്കെ. അപ്പം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാർട്ട്ണർഷിപ്പ് സ്ക്രിപ്റ്റ് മുമ്പ്.
തുടക്കത്തിൽ ബിസിനസ് തുടങ്ങുന്നതിൻ്റെ മുമ്പ്.
ഓക്കെ.
അപ്പം എന്താ വെച്ചാൽ അപ്പോൾ ഒരു ലീഗൽ കൺസൾട്ടന്റിന് നമ്മൾ ഒരു കൺസൾട്ടിങ് ഫീ കൊടുക്കൂല, അത് പൈസ നഷ്ടമാണല്ലോ.
ഉം.
എന്നിട്ട് കമ്പനി നൂറ് കോടിയായിട്ടാണ് കൺസൾട്ട് ചെയ്യാൻ വരിക.
കൺസൾട്ടന്റിനെ വെക്കുന്നത് കൊളായിട്ടുണ്ടാവും.
അപ്പോഴേക്ക് എന്തായിട്ടുണ്ടാവും, കുട്ടി ചത്തിട്ടുണ്ടാവും.
ഉം.